Guys, welcome back to my channel.
Welcome back to my channel.
ഇന്നത്തെ ചലഞ്ച് വെച്ചാലുണ്ടല്ലോ, നൂഡിൽസ് ചലഞ്ചാ. പിന്നെ വെള്ളം കുടിക്കാൻ പറ്റൂല.
വെള്ളം കുടിക്കാൻ പറ്റൂല.
ഓക്കെ, അപ്പൊ നമ്മൾ ചലഞ്ച് തുടങ്ങിയാണ്.
ഈറ്റിംഗ് ചലഞ്ചിന്നാണ്.
ഈ ഈറ്റിംഗ് ചലഞ്ചാണ്. ഓക്കെ ഓക്കെ നമ്മൾ തിന്നാൻ പോകണ ത്രീ ഫസ്റ്റ് കിട്ടുന്നവർക്ക്, ഫസ്റ്റ് ഞങ്ങൾക്ക് ലാസ്റ്റാണ് വിചാരിച്ചു, അവന് ഫസ്റ്റ് എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവന് ഞങ്ങൾക്ക് പണിഷ്മെന്റ് തരും കേട്ടോ. അപ്പൊ ത്രീ ടു വൺ ഗോ.
അരമണിക്കൂർ വെള്ളം കുടിക്കാണ്ടാക്കണം. തിന്നാൻ കഴിയില്ല. വെള്ളം തീരെ കുടിക്കാൻ ഒന്നുണ്ടാക്കി തിന്നായില്ല.
എനിക്ക് തിന്നില്ല. ഇത് ലാസ്റ്റ്
ഞാൻ
അപ്പം ഇവനാണ് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾ രണ്ടാളും തീരുമാനിച്ചിട്ടാണ് വിസ്നക്ക് പണിയെടുക്കുന്നത്. അപ്പൊ നമ്മൾ പണിഷ്മെന്റിലേക്ക് തയ്യാറാവാം. പ്ലേറ്റൊക്കെ കൊണ്ട് വെച്ച് വരാം.
ഞാൻ ഇതൊന്ന് തിന്നട്ടെ, ഞാൻ ഇതൊന്ന് തിന്നട്ടെ.
അപ്പം തിന്ന് കഴിഞ്ഞില്ല. അപ്പൊ നമുക്ക് പ്ലേറ്റൊക്കെ കൊണ്ട് വെച്ച് വന്നിട്ട് പിൻ വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സൈമോനും സെക്കൻഡ് ഞാനുമാണ്. മിസ്റ്റേക്കുള്ള പണി ഞങ്ങൾ തയ്യാറാക്കില്ല. ഞങ്ങൾ ഒരുമിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യട്ടെ ഗൈസ്. അപ്പം ഡിസ്കസ് ചെയ്
ഞാൻ ഞാൻ കൈ കൊണ്ട് വേഗം തിന്നുവിട്ട് എനിക്ക്
അപ്പം തോറ്റ
ഗായ്സ്, എന്റെ
ചെക്ക് കിട്ടി. ഞാൻ കൊറേ വീടിലിരുന്നിട്ട്
അരമണിക്കൂർ നമ്മൾ വെള്ളം കുടിക്കാൻ പാടില്ല. അപ്പം ഇന്നത്തെ ചലഞ്ച് മിസ്റ്റേക്കാണ്, എന്താ പറയുക, പണിഷ്മെൻറ്റ്. അപ്പം നമ്മൾ ഇന്ന് പണിഷ്മെൻറ്റ് കൊടുക്കുകയാണ് നമുക്ക്. അപ്പം ഞങ്ങളൊന്ന് തീരുമാനിച്ചിട്ട് വരാവാ.
ഗായ്സ്, എന്താ വല്ല പണിഷ്മെന്റ് തരുന്നത്? പച്ചമുളകൊന്നും ആവാത്തത് നല്ലതായിരിക്കും. കൂട്ടായിട്ട് പോയിട്ടുണ്ട്.
എനിക്ക് പേടിയാവുക.
ആ വാ- ആ വാ, വാ.
ഇത് വരുന്നുണ്ട്.
ഞങ്ങള് ഞങ്ങൾ മിസ്സാണെന്ന് നമ്മൾ സെറ്റാക്കി.
സെറ്റാക്കാൻ പോയതാ ഗൈസ്. അപ്പം നമുക്ക് ജസ്റ്റ് മിസ്.
അപ്പൊ ഞങ്ങൾ ഈ സാധനം കൊണ്ടുവന്നിട്ടുണ്ട് മിസ്സൊക്കെ. ഇത് ആ ആ സാധനം ഫുള്ളും കഴിക്കണം കേട്ടോ. ഫുള്ള് ഒരു പീസ് ഉണ്ട്, ആ ഫുള്ളും കഴിക്കണം.
പഠിച്ച
ഏ, തോല് തുപ്പിയാ മതി. ഒന്ന് നല്ല
ആ ഹുദാ.
എന്താണ്
നാരങ്ങ guys.
Guys?
ഈ അവസ്ഥയ്ക്ക് പുണ്ണുണ്ട്, അത് തിന്നായില്ല. ഈ രണ്ട് സ- രണ്ട് സ്ഥലത്ത് വെടി വന്നു, വെടി വന്നു.
ഇതല്ല. അപ്പൊ നൂഡിൽസ് എങ്ങനെയാ തിന്നതെന്ന് കൂടി അറിയില്ല. ഒന്ന് തിന്നുക.
ഉണ്ട്, ഉറുമ്പൊക്കെ ഉണ്ടോ?
അതൊന്നും ആ ഉറുമ്പൊന്നുമില്ല.
ഇതെന്തൊക്കെ ഉണ്ടോ?
ആ ആടെ വെച്ച പായ ഒന്ന് തിന്നോളൂ.
ഉറുമ്പ്.
മൊത്തം.
ഇത് ഫുള്ളും തിന്നണോ?
ആ തോല് മാത്രം.
എക്സ്പ്രഷൻ.
എക്സ്പ്രഷൻ ഒന്നും കുഴപ്പമില്ല. ആ കുഴപ്പമുണ്ട്.
എക്സ്പ്രഷൻ ഇടാതെ നിന്നിക്കോ.
അല്ലേ പിന്നെ തരൂ.
ആ
ഒരു കഷ്ണം മുറിച്ച് തരുമോ?
ഏ തന്നാ തന്ന് തന്നെ. നല്ലോണം പീണ.
ഒന്നുണ്ടോ?
അതല്ല, നമ്മൾ വെള്ളം കുടിക്കുക. ഓളെ എക്സ്പ്രഷൻ ഇട്ട് അവ അമ്മക്ക് പണിഷ്മെന്റ് കൊടുക്കാം.
എന്താ ഗൈസ്?
അയിമ്പത് എട്ടടി. ഓക്കെ, ആ എന്നാ മുപ്പത് മുപ്പത്. അല്ല വേണ്ട, ആ തേത്തം വേണ്ട. ഈ കുപ്പിയുള്ള വെള്ളം ഇത്ര കുടിച്ചു കൈ.
പകുതി കുടിക്കുക.
നീ ഫുള്ള് കുടിക്കണം, ഫുള്ള് കുടിക്കണം.
ഇത്ര. ഓക്കെ, ഏ ഫുള്ള് ഏ ഫുള്ള് കുടിക്കണ്ട, ഞങ്ങൾ ബാക്കി.
ഓള് ഛർദിക്കും മണല്.
അല്ല, എത്ര കുടിച്ചാൽ മതി? ഇത് അത്ര.
ഇത്ര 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 ഇത്ര.
ഏ ഛർദിച്ചവര് ഞങ്ങളെ പറയുന്നത് ഇത്ര എത്ര നൈസ്.
ഇത്രയൊന്നും കുടിക്കരുത്, താഴ്ത്തു വരരുത്.
ഓ ഓള് കുടിക്കുന്നുണ്ട് ഗൈസ്. എന്താവും നമുക്ക് അറിയത്തില്ല. ഛർദിക്കാൻ വരുമോ?
ഇതിന്റെ അത്രയും പോയിന്.
അപ്പൊ ഓള് കുടിച്ചിട്ടുണ്ട്. Yes.
ഒളിച്ച് പോണില്ല പുണ്ണിന്റെ.
ആ അപ്പൊ നമ്മളെ ചലഞ്ച് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. മിസ്റ്റേക്ക് എന്താ പറയാനുള്ളത്?
ഇവരിത്രയും വലിയ പണി തരും ഞാൻ ഇതുവരെ ആയിട്ടും ആലോചിച്ചില്ല. ഞാൻ പച്ചമുളകായിരിക്കും. ജസ്റ്റ് അത് പഠിച്ച.
പച്ചമുളക് ഞാൻ പറയുന്ന കേട്ടിരുന്നു, പക്ഷെ ഞങ്ങളെ വീട്ടിൽ പച്ചമുളകില്ല, പച്ചമുളക് തീർന്നു പോയി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നാരങ്ങ കൊടുക്കാൻ വിചാരിച്ചു.
ഞാൻ
അപ്പം സൈമോൻ എന്താ പറയാ, ഫസ്റ്റ് നേടിയതിൽ എന്താണ് വേണ്ടിയത്?
ഒരു
മുട്ടായി വേണോ എന്തെങ്കിലും വേണോന്ന് പറയും. ഞങ്ങൾ ലേസ് ഓക്കെ ഇവിടെ ഇരിക്കും, ഞാൻ കൊണ്ടുതരാം.
പഠിച്ചോനേക്ക് എന്തോ ഉണ്ട്.
ഇപ്പൊ വരാം, കെട്ടാക്കി ഗൈസ്. അപ്പൊ ലേസ് അല്ല നമ്മൾ കൊടുക്കുന്നത്, ഞങ്ങളൊരു സാധനം.
നോക്കാൻ പാടില്ല. ഇവര് ഞങ്ങൾ ലേസ് വാങ്ങാത്ത ലെ- ആ ലേസ് വാങ്ങാത്ത എന്താ വെച്ചാല്
ഇവനെപ്പോഴും ചോദിക്കുന്ന ഒരു സാധനമാണ്.
തെറ്റു.
ലേസ് വാങ്ങാ ഗൈസ്, അവ കണ്ട് സ്കെച്ച് ഞങ്ങളിപ്പോ വാങ്ങിക്കൊണ്ടുവന്നാണ്.
ആണ്, ഞാൻ കണ്ട്.
അപ്പം എന്നാ, പിടിക്കും മിസ്ന.
എനിക്കതൊന്നും അറിയില്ല, ഞാൻ വാങ്ങാൻ പോയിട്ടോലുമില്ല. ഞാൻ അവിടെ കുത്തിരിക്കേനി.
അപ്പം ഇവന് സ്കെച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോ അതായിരിക്കും.
ഇവൻ എപ്പോഴും ഇവൻ എപ്പോഴും പറയും സ്കെച്ച് വേണമെങ്കിൽ സ്കെച്ച് വേണമെങ്കിൽ കളർ എടുക്കാൻ സ്കെച്ച് വേണം, സ്കെച്ച് വേണം.
അപ്പം ലേസ് വാങ്ങാത്തതിൻ്റെ കാരണം ഓന് പറഞ്ഞിട്ട് ലേസ് ഇഷ്ടമല്ല എന്നൊക്കെ.
അപ്പം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ടാറ്റാ.